വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ വള്ളം. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാമെന്ന വിശ്വാസം. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അത് മാരകമായി തീരുമല്ലോ. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നുപെട്ടാൽ അതിൻ്റെ മീതെ വഞ്ചിയിൽ സഞ്ചരിക്കാം എന്ന ആത്മധൈര്യം എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. പ്രതിബന്ധങ്ങൾക്ക് മുൻപിൽ സാധാരണക്കാർ അധികവും പകച്ചു നിൽക്കുകയാണല്ലോ പതിവ്. ലക്ഷ്യപ്രാപ്തിക്ക് വിഘാതമായ പ്രതിബന്ധങ്ങൾ തട്ടി നീക്കി മുന്നോട്ട് പോകാൻ ആത്മധൈര്യം ഉണ്ടാകണം. ഇത്തരത്തിലുള്ള ആത്മവിശ്വാസമുള്ളവർക്കേ കാര്യങ്ങൾ ശരിയായി നിർവഹിക്കാനാകൂ. അമ്പരന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും ശരിയായി നിറവേറ്റാൻ നമുക്ക് സാധിക്കുകയില്ല. അതിനാൽ ശുഭാപ്തി വിശ്വാസത്തോടെ ആത്മധൈര്യം വളർത്തിയെടുക്കാൻ നാം പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.